നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പവിത്ര സ്വഭാവരായ രാജാക്കന്മാരുടെ ജന്മം കൊണ്ട് പ്രശസ്തമാണ് ഈ വംശം. പൂരുവിനെയും അതേപോലെ തന്നെ ഭരതനെയും പോലുള്ള രാജകുമാരന്മാർ, മഹാരാജാക്കന്മാർ, ചക്രവർത്തിമാർ, അവരുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമാണ് ഈ വംശം. അങ്ങനെ അവരിലൂടെ ലഭിച്ചതായ ഈ രാജ്യം ആ പാരമ്പര്യത്തെ വളരെയേറെ പ്രശംസനീയമായി നിലനിർത്തിക്കൊണ്ടും വളർത്തിക്കൊണ്ടും നിന്റെ മക്കൾ, തേ സുതാഹ, നിന്റെ മക്കൾ ഈ രാജ്യത്തെയും ലോകത്തെയും അനുഗ്രഹിക്കും, രക്ഷിക്കും, നാടുവാഴും എന്ന് നീ അറിഞ്ഞുള്ളൂ. അതിനാൽ ആ ഭാഗ്യമിതാ വരാൻ പോകുന്നു, നീ ഒരിക്കലും വേദനിക്കരുത്. ഈ സാഹചര്യത്തെ നീ പരിപൂർണമായിട്ട് മനസ്സിൽ നിന്ന് നിഷ്കാസനം ചെയ്തേക്കുക. ഇങ്ങനെ ആ മക്കളോടും കൊച്ചുമക്കളോടും അതേപോലെ തന്നെ ആ കൊച്ചുമക്കളുടെ അമ്മയോടും കുന്തിയോടും ഈ പ്രകാരത്തിൽ ഭാവി എന്താണ് ഇവരുടേത് എന്ന് സുവ്യക്തമായി പറഞ്ഞ് അവരെയെല്ലാം സാന്ത്വനപ്പെടുത്തി അവർക്ക് മനസ്സിന് തൻ്റെ ഇടവും ലക്ഷ്യബോധവും, കൃത്യമായ ലക്ഷ്യബോധം അവിടെ വരുന്നു. തൻ്റെ ഇടവും ലക്ഷ്യബോധവും വിട്ടുവീഴ്ച കൂടാതെ ആ മാർഗത്തിലൂടെ മുന്നേറുവാനുള്ളതായ ധീരതയും എല്ലാം പകർന്നു കൊടുത്തുകൊണ്ട് വ്യാസഭഗവാൻ അവരെയെല്ലാം അനുഗ്രഹിച്ചു. ആപത്ത് വരുമ്പോഴേക്കും സഹായിക്കാൻ ആരാണോ ഓടിയെത്തുന്നത് അത് ആ ആളാണ് യഥാർത്ഥത്തിലുള്ള സുഹൃത്ത്. ആ ഓടിയെത്തുന്നയാള് പിതാമഹനാണെങ്കിലോ എത്ര എത്രയോ വലിയൊരു ഭാഗ്യം അത്. ആ ആള് ബ്രഹ്മസാക്ഷാത്കാരം നേടിയ മഹർഷിവര്യൻ കൂടിയാണെങ്കിലോ അതിനേക്കാൾ എത്രയോ വലിയ ഭാഗ്യം. ആ ഭാഗ്യമാണ് ഇതാ ധർമ്മനിഷ്ഠരായിരിക്കുന്ന ആ സഹോദരന്മാർക്കും ആ അമ്മയ്ക്കും ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം എന്നിട്ട് അവരോട് പറഞ്ഞു, ഇഹമാസം പ്രതീക്ഷത്വം ഗമിഷ്യാമ്യഹം, ഇഹമാസം പ്രതീക്ഷത്വം ആഗമിഷ്യാമ്യഹം പുനഃ. അവരോട് പറഞ്ഞു, അല്ലയോ കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളെ ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു ഗ്രാമത്തിൽ കൊണ്ടെത്തിക്കും, അവിടെ ഒരു വീട്ടിൽ കൊണ്ടുപോയി എത്തിക്കും. അവിടെ നിങ്ങൾ പാർക്കണം. നിങ്ങൾ ആരാണ് എന്ന് വേറെ ആർക്കും തന്നെ അറിയാൻ അവസരം കൊടുക്കാതെ പാർക്കണം. ഒരു മാസം എന്നെ പ്രതീക്ഷിച്ച് നിങ്ങൾ ഇവിടെ കഴിയണം. ഋഷിമാരെങ്ങനെയാണോ ജീവിക്കുന്നത് അതേ പ്രകാരത്തിൽ ഭിക്ഷാടനം ചെയ്ത് തന്നെ നിങ്ങൾ അവിടെ കഴിയണം. എന്നെ പ്രതീക്ഷിച്ച് കഴിയുക. ഒരു മാസമാകുമ്പോഴേക്കും ഞാൻ വരും. വരേണ്ട സമയത്ത് ഞാൻ എത്തിച്ചേരും. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ആ അവസരത്തിൽ നിങ്ങൾക്ക് പഠിപ്പിച്ചും തരും. ദേശകാലോ വിദിത്വൈവ ലപ്സ്യധ്വം പരമാമുദം. നമുക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകണമെങ്കിൽ ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും പ്രത്യേകതകളെല്ലാം നാം സൂക്ഷ്മമായി മനസ്സിലാക്കണം. കലാവലോകനം കാര്യസാധ്യം നൃണാം, കാലസ്വരൂപനല്ലോ പരമേശ്വരൻ എന്നിങ്ങനെ അധ്യാത്മരാമായണത്തിലും നമ്മൾ കേട്ടു. ഋഷിമാരുടെ എല്ലാം വാക്കുകൾ ഒരേ പ്രകാരത്തിലാണ്. ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട് ധർമ്മത്തിന് ലോപം വരാതെ, ധർമ്മത്തിൽ നിന്ന് ഭ്രംശിച്ചു പോകാതെ ആ ദേശകാല സാഹചര്യങ്ങളെ എങ്ങനെ വിനിയോഗിച്ച് ധർമ്മബന്ധാവിലൂടെ മുന്നേറണം എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണ് ജീവിതത്തിൽ വിജയം കൈവരിക്കുക. അതാണ്. അങ്ങനെ അല്ലയോ കുഞ്ഞുങ്ങളെ, നിങ്ങളും പരമമായിരിക്കുന്ന സന്തോഷത്തെ, പരമാമൃതം, പരമമായിരിക്കുന്ന സന്തോഷത്തെ നിങ്ങൾ നേടിക്കൊള്ളുക. ഇങ്ങനെ പറഞ്ഞിട്ട് വ്യാസഭഗവാൻ അവരെ ഏകചക്രയിൽ കൊണ്ടുചെന്നു. അവിടെ കൊണ്ടുചെന്നിട്ട് ഏവമുക്ത്വാ നിവേശ്യേതാൻ ബ്രാഹ്മണസ്യ നിവേശനെ, ആ ഏകചക്രയിൽ ഒരു ബ്രാഹ്മണൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി. അവിടെ താമസിച്ചോളാനാ പറഞ്ഞ്. അവിടെ കൊണ്ടുപോയി എത്തിച്ചിട്ട് ഇത് വളരെ ശാന്തമായൊരു ഗ്രാമമാണ്, ഇവിടെ ഉപദ്രവങ്ങളൊന്നുമില്ല, ഇവിടെ സുഖമായി വസിച്ചുകൊള്ളുക എന്ന് പറഞ്ഞിട്ട് ജഗാമ ഭഗവാൻ വ്യാസോ യഥാഗതം ഋഷി പ്രഭു, ഋഷിയായിരിക്കുന്ന പ്രഭുവായിരിക്കുന്ന വ്യാസൻ വന്നതുപോലെ തന്നെ അദ്ദേഹം പെട്ടെന്ന് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതായിരുന്നു. അതേപോലെ തന്നെ ആ മഹാപ്രഭു വ്യാസ ഭഗവാൻ അവിടെ നിന്നിട്ട് പോവുകയും ചെയ്തു.
ഇതാണ് അഹിംസ എന്നുള്ളതായ ദൈവീ സമ്പത്തിൻ്റെ അത്യുദാത്തമായിരിക്കുന്ന ഉദാഹരണം. ആരോടും ദ്വേഷബുദ്ധി ഇല്ലായ്മ, ആരോടും ദ്രോഹബുദ്ധി ഇല്ലായ്മ, അതാണ് അഹിംസ. എല്ലാവർക്കും വേണ്ടുന്ന അവസരത്തിൽ എല്ലാ പ്രകാരത്തിലുമുള്ള സഹായവും അനുഗ്രഹവും നൽകുവാനുള്ള തയ്യാറെടുപ്പ്, മനസ്സിൻ്റെ തയ്യാറെടുപ്പ്, അതാണ് അഹിംസ. ഇവിടെ പാണ്ഡവന്മാർക്ക് ഏറ്റവും ആവശ്യമായിരുന്ന സന്ദർഭത്തിൽ അവിടെ ആ കൊടുങ്കാട്ടിനുള്ളിൽ ഓടിയെത്തി അദ്ദേഹം വേണ്ടുന്നതെല്ലാം ചെയ്തു. നാം ഒരു കാര്യം ഓർക്കുക, വ്യാസൻ എങ്ങനെയാണ് അറിഞ്ഞത് അവർ ആ കാട്ടിലുണ്ട് എന്ന്? അവർ കാടുകളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് വളരെ വേഗത്തിൽ. വ്യാസൻ എങ്ങനെ അറിഞ്ഞു? അതേപോലെ വ്യാസൻ എങ്ങനെ പെട്ടെന്ന് അവരുടെ മുന്നിൽ എത്തിച്ചേർന്നു? അതാണ്, അദ്ദേഹം സർവവ്യാപിയാണ്. അദ്ദേഹം നമ്മുടെ എല്ലാം ഹൃദയത്തിലിരിക്കുന്നു. വ്യാസൻ ദൂരെയെങ്ങുമല്ല, അദ്ദേഹം പരമാത്മാവാണ്. ആ പരമാത്മാവ് നമ്മുടെ എല്ലാറ്റിൻ്റെയും ഉള്ളിലിരിക്കുന്നു. ജീവനില്ലാത്ത പദാർത്ഥങ്ങളുടെ ഉള്ളിലും ഇരിക്കുന്നു. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഈ കഥയിൽ കൂടി അതും കൂടി കാണിച്ചു തന്നിരിക്കുകയാണ്. അല്ലയോ അർജുന, ഈശ്വരൻ എല്ലാ ഭൂതങ്ങളുടെയും ഹൃദയദേശത്തിരിക്കുന്നു, ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്നു. അതാണ് ഈശ്വരനായിരിക്കുന്ന വ്യാസൻ, ബ്രഹ്മസ്വരൂപനായിരിക്കുന്ന വ്യാസൻ. അദ്ദേഹം ബ്രഹ്മസ്വരൂപമാർന്ന് നമ്മുടെ ഉള്ളിൽ ഇരിക്കുകയാണ്. നാം പാണ്ഡവരുടെ പോലെ ആ ഒരു സാത്വികമായിരിക്കുന്ന യോഗ്യത നേടിക്കഴിഞ്ഞാൽ അദ്ദേഹം നമ്മുടെ മുന്നിൽ വരും, നമ്മോട് സംസാരിക്കും, നമുക്ക് വേണ്ടുന്നതായ മാർഗം കാട്ടിത്തരികയും ചെയ്യും. അങ്ങനെ കരുണാമയനാണ് അദ്ദേഹം, അഹിംസാമൂർത്തിയാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ദൈവീ ബുദ്ധിയെ വ്യാസൻ തന്നെ കാണിച്ചു തരുന്നു. അഹിംസ എന്നുള്ള ദൈവീ ബുദ്ധിയെ നേരിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളതായ അവസരവും അങ്ങനെ നമുക്ക് ലഭ്യമായി തീർന്നിരിക്കുന്നു. ഇനി ഒരു സന്ദർഭം കൂടി വ്യാസൻ്റെ ആ ജീവിത ഗതിയിൽ നിന്ന് ഞാൻ എല്ലാവരുടെയും മുന്നിലേക്ക് അഹിംസ എന്നുള്ളതായ ഈ ദൈവീ ബുദ്ധിയുടെ ആ സൂക്ഷ്മരൂപത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആഖ്യാനം ചെയ്യുകയാണ്. അനേകം അനേകം സന്ദർഭങ്ങൾ വ്യാസജീവിതത്തിൽ ഇതിനകത്ത്, ഈ മഹാഭാരതത്തിനകത്ത് തന്നെയുണ്ട്.
അവയെല്ലാം ഉദാഹരിക്കാൻ നിൽക്കുന്നില്ല. സ്ഥലീപുലാകൻ ന്യായമെന്ന് പറയും. നമ്മൾ ചോറ് വയ്ക്കുന്ന അവസരത്തിൽ അത് വെന്ത് കഴിഞ്ഞോ അരി വെന്ത് കഴിഞ്ഞോ എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്ത് പരീക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരെണ്ണം എടുത്ത് പരീക്ഷിച്ചാൽ മതിയല്ലോ. ഒരു മണിയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത് വെന്തോ ഇല്ലയോ എന്ന്. അതാണ് സ്ഥലീപുലാകൻ ന്യായം. അങ്ങനെ വ്യാസൻ്റെ ജീവിതം, ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ജീവിതം, അതിൻ്റെ ഓരോ നിമിഷവും ഈ ദൈവീ സമ്പത്തിൻ്റെ എല്ലാ വിശേഷങ്ങളെയും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അവയെല്ലാം നമുക്ക് നാം നേരിട്ട് ഈ മഹാഗ്രന്ഥം വായിച്ച് ആസ്വദിച്ച് ഉൾക്കൊള്ളണം. അതെല്ലാം ഇപ്പോൾ ചർച്ചയ്ക്ക് ഉദാഹരണമായിട്ട് കാണിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഒരു ഉദാഹരണം കൂടി. ഇപ്പോൾ പാണ്ഡവരുടെ മുന്നിൽ അദ്ദേഹം ഓടിയെത്തി. എന്താ, അവർ ദുഃഖിതരാണ് എന്ന് മാത്രമല്ല, ആപത്തിൽപ്പെട്ടു പോയവരാണ്, അതുകൊണ്ട് കുഞ്ഞുങ്ങളുമാണ്. അതുകൊണ്ട് അദ്ദേഹം ആദ്യം അവരുടെ മുമ്പിൽ ഓടിയെത്തി. എവിടെയൊക്കെ ഓടിയെത്തേണ്ടതുണ്ടോ അവിടെയൊക്കെ ഓടിയെത്തും. അനേക തവണ കൗരവന്മാരുടെ മുന്നിലും അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് യാതൊരു വ്യത്യാസമില്ല, ആരോടും വിരോധമില്ല. നമേ ദേഷ്യോസ്തി ന പ്രിയ, ഗീതയിൽ തന്നെ നമ്മൾ കേൾക്കും, എനിക്ക് ആരോടും വിരോധമില്ല, എനിക്ക് ആരോടും അമിതമായ സ്നേഹവും ഇല്ല, എല്ലാവരോടും തുല്യ സ്നേഹം, വിരോധം ആരോടുമില്ല. അതാണ്, ആരും എനിക്ക് ദേഷ്യനായിട്ടുമില്ല, ആരും എനിക്ക് അമിത പ്രേമയുക്തനായ കൂട്ടുകാരനായിട്ടുമില്ല. തുല്യത, അതാണ് ഈ ദൈവീ സമ്പത്തിൻ്റെ പ്രത്യേകത. അതാണ് അഹിംസ. ഒരിടത്ത് താല്പര്യം കൂടിക്കഴിഞ്ഞാൽ മറുവശത്ത് അത് ദ്രോഹബുദ്ധിയെ വളർത്താൻ കാരണമായി തീരും. അഹിംസ എന്നുള്ളത് നഷ്ടപ്പെട്ടു പോവും. ഹിംസ ക്രമേണ ഹൃദയത്തിനുള്ളിലേക്ക് കടക്കും. വ്യാസന് എല്ലാവരും ഒരുപോലാണ്. അതുകൊണ്ടാണ് വ്യാസൻ്റെ കൊച്ചുമക്കളാണ് ഇവരെന്ന് വ്യാസൻ കഥയിൽ തന്നെ പറഞ്ഞു വെച്ചത്. പരമാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം, ഈ ലോകത്തിലുള്ളവരെല്ലാം, നമ്മളെല്ലാം ഒരുപോലെയാണ്. കൗരവന്മാരുടെ സമീപത്തും അദ്ദേഹം വേണ്ടുന്ന സന്ദർഭങ്ങളെല്ലാം ഓടി ഓടി ഓടിയെത്തുന്നുണ്ട്. ഇപ്പോഴ് ഒരു സന്ദർഭം മാത്രം ഞാൻ ഉദാഹരിക്കുന്നു, ഭീഷ്മപർവത്തിൽ നിന്ന്. ഭീഷ്മപർവത്തിൻ്റെ തുടക്കം, ഭീഷ്മപർവത്തിലാണ് യുദ്ധം തുടങ്ങുന്നത്. ഇതിന് തൊട്ടു മുമ്പ് ഉദ്യോഗപർവ. ആ ഉദ്യോഗപർവത്തിലെ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്, രണ്ടു പക്ഷവും ചെയ്യുന്ന തയ്യാറെടുപ്പാണ്, സന്നാഹങ്ങൾ ഒരുക്കലാണ്. അതെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. പാണ്ഡവസേനയും കൗരവസേനയും കുരുക്ഷേത്രത്തിലെത്തി അഭിമുഖം നിൽക്കുകയാണ് യുദ്ധത്തിന് തയ്യാറെടുത്തിട്ട്. ഈ ഘട്ടത്തിൽ വ്യാസഭഗവാൻ ഹസ്തിനാപുരത്ത് ഓടിയെത്തി. എങ്ങനെ ഓടിയെത്തി? അവിടെ അദ്ദേഹം ആവിർഭവിച്ചു. അദ്ദേഹം സർവത്ര വ്യാപിച്ചിരിക്കുന്നു, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലിരിക്കുന്നു.
അവിടെ അദ്ദേഹം ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം നടന്നു വരുന്നു എന്ന് ധൃതരാഷ്ട്രന് തോന്നും. ആർക്കും അങ്ങനെ തോന്നുള്ളൂ. അദ്ദേഹം പെട്ടെന്ന് ശൂന്യതയിൽ നിന്നിട്ട് പ്രകടമാകുന്നതായിട്ട് ആർക്കും കാണിച്ചു കൊടുക്കില്ല. പിന്നെയും അദ്ദേഹം അപ്പുറത്ത് നിന്നിട്ട് നടന്നിങ്ങനെ വരുന്നതായിട്ട് തോന്നും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെത്തി ധൃതരാഷ്ട്രൻ്റെ മുന്നിൽ നിന്നു. ധൃതരാഷ്ട്രനോട് സംസാരിക്കുകയാണ് വ്യാസൻ. എന്തിനു വേണ്ടിയിട്ടാണ് വന്നതെന്നറിയോ? ഭയങ്കരമായ യുദ്ധം ഇതാ തുടങ്ങാൻ പോവുകയാണ്. ഏതാനും നിമിഷങ്ങളേ ഉള്ളൂ. സൈന്യങ്ങൾ ഇതാ അഭിമുഖമായിട്ട് നിൽക്കുകയാണ്. ഇനി നിമിഷങ്ങൾക്കുള്ളിൽ അവരുടെ കൊമ്പുകളും ശംഖുകളും എല്ലാം മുഴങ്ങും. മുഴങ്ങിക്കഴിഞ്ഞാൽ അമ്പുകൾ ചീറിപ്പായാൻ തുടങ്ങും. ഫലം ഭീകരമായ വിനാശമാണ്. ആ വിനാശത്തിൽ നിന്ന് ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ അതിന് കാരണക്കാരായി നിൽക്കുന്നത് തൻ്റെ കൊച്ചുമക്കൾ തന്നെ. അവർ മാത്രമല്ല ഈ വിനാശത്തിൽപ്പെടുന്ന, ലോകം മുഴുവൻ പെടുകയാണ്. ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ കൺമുന്നിൽ. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഓടി വന്നത്. ധൃതരാഷ്ട്രൻ എന്നൊരാളുണ്ട്, തൻ്റെ മകൻ തന്നെ. അദ്ദേഹത്തിനറിയാം, തൻ്റെ മകൻ തന്നെ ധൃതരാഷ്ട്രൻ. അപ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഒരു ഋഷി എന്നുള്ള നിലയിൽ താൻ സംസാരിക്കുമ്പോൾ ഒരുപക്ഷേ ധൃതരാഷ്ട്രൻ്റെ മനസ്സിൽ മാറ്റം വന്നാൽ വരില്ല എന്നും അദ്ദേഹത്തിന് അറിയാം. കാരണം ധൃതരാഷ്ട്രൻ്റെ മനസ്സിൻ്റെ ഘടന അതാണ്, താമസ ഗുണപ്രധാനമാണത്. അതാണ് അംബിക കണ്ണടച്ച കഥ ആ നിയോഗ കഥയിൽ നമ്മൾ കേട്ടത്. അന്ന് വ്യാസൻ സത്യവതിയോട് പറഞ്ഞിട്ടാണല്ലോ പോയത്, 10,000 ആനയുടെ ബലം കാണും, വളരെ ബുദ്ധിമാനായിരിക്കും, നല്ല അറിവുള്ളവനായിരിക്കും, നല്ല കഴിവുകളുള്ളവനായിരിക്കും, പക്ഷേ അന്ധനായിരിക്കും. ശരീരത്തിലെ കണ്ണിനു മാത്രമല്ല, സ്ഥൂല ശരീരത്തിലെ കണ്ണിനു മാത്രമല്ല അന്ധത, പിന്നെയോ അകത്തെ കണ്ണിനും അന്ധതയാണ്. അതാണ് ധൃതരാഷ്ട്രൻ്റെ പ്രത്യേകത, താമസ ഗുണപ്രധാനമാണ്. അങ്ങനെ മാറില്ലെന്നറിയാം, എങ്കിലും ചെയ്യേണ്ടതെല്ലാം ചെയ്യണം. അതാണ് ഭഗവാന്റെ രീതി. അധർമ്മത്തിൻ്റെ പ്രത്യേകതകൾ ഇന്നതിന്നതൊക്കെയാണ് എന്ന് കാണിച്ചു കൊടുത്ത് ആ അധർമ്മത്തെ വിട്ടേക്കൂ, ധർമ്മത്തിൻ്റെ മാർഗം സ്വീകരിക്കൂ എന്ന് ഉപദേശിച്ചു കൊടുക്കുന്ന ഭഗവാനെ നമുക്കിവിടെ കാണാം. അതാണ് എനിക്ക് ആരും ശത്രുവായില്ല, നമ്മേ ദേഷ്യോസ്തി, എനിക്ക് എല്ലാവരും തുല്യരാണ്. പാണ്ഡവരോട് പറഞ്ഞല്ലോ, നിങ്ങളും കൗരവന്മാരും എനിക്കൊരുപോലെയാണ്, നിങ്ങളും എൻ്റെ കൊച്ചുമക്കളാണ്, കൗരവന്മാരും എൻ്റെ കൊച്ചുമക്കളാണ്, പാണ്ഡു എൻ്റെ മകനാണ്, ധൃതരാഷ്ട്രൻ എൻ്റെ മകനാണ്.
ഇതാണ് ഈ ലോകത്തിലെ ഓരോ സംഭവത്തിലും പരമാത്മാവിൻ്റെയും മൂലപ്രകൃതിയുടെയും വിചാരം.